Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ലിസാൻ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിമാ യുനാസിബു, അനുയോജ്യമായത് ചേർത്തെഴുതുക. അപ്പോൾ ഈ ബ്രാക്കറ്റിൽ കാണുന്ന ഓരോ വേർഡുകളുണ്ട്, അവ താഴെയുള്ള ക്വസ്റ്റ്യനുകൾക്കുള്ള ആൻസറുകളാണ്. അവ ഓരോന്നും അനുയോജ്യമായത് ചേർത്ത് എടുത്ത് എഴുതുക. ഒന്നാമത്തത് അത്തുല്ലാബു ഡാഷ് മിൻ സുഫൂഫിഹിം. ആൻസർ ഖറജു. അത്തുല്ലാബു വിദ്യാർത്ഥികൾ, ഖറജു അവർ പുറത്തിറങ്ങി, അല്ലെങ്കിൽ പുറത്തിറങ്ങി, മിൻ സുഫൂഫിഹിം അവരുടെ ക്ലാസ്സുകളിൽ നിന്ന്. 2 അശംസു ഡാഷ് മിനൽ മശ്രിഖി. ആൻസർ ത്വലഅത്ത്. അശംസു ത്വലഅത്ത് മിനൽ മശ്രിഖി, സൂര്യൻ കിഴക്കിൽ നിന്നും ഉദിച്ചു. 3 അന്നിസാഉ ഡാഷ് ഔലാദുഹുന്ന അനിൽ ലഗ്വി. ആൻസർ മനഅന. അന്നിസാഉ സ്ത്രീകൾ, മനഅന സ്ത്രീകൾ വിലങ്ങി, ഔലാദുഹുന്ന അവരുടെ മക്കളെ, അനിൽ ലഗ്വി വിനോദങ്ങളിൽ നിന്ന്. 4 യാ അഖി ഹൽ ഡാഷ് ഇലൽ ബുർജി. ആൻസർ നളർത്ത. യാ അഖി എൻ്റെ സഹോദര, ഹൽ നളർത്ത നീ നോക്കിയോ, ഇലൽ ബുർജി ഗോപുരത്തിലേക്ക്. 5 യാ ബിൻതി ഹൽ ഡാഷ് ഉമ്മുക്കി. ആൻസർ നസർത്തി. യാ ബിൻതി എൻ്റെ മോളെ, ഹൽ നസർത്തി നീ സഹായിച്ചുവോ, ഉമ്മിക്ക് നിൻ്റെ ഉമ്മാനെ സഹായിച്ചോ. 6 യാ മആശറ നിസാഇ ഹൽ ഡാഷ് മുതബരിജാത്തിൻ. ആൻസർ ഖറജ്തുന്ന. യാ മആശറ നിസാ ഏ സ്ത്രീ സമൂഹമേ, ഹൽ ഖറജത്തുന്ന മുതബരിജാത്തിൻ നിങ്ങൾ അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങിയോ. രണ്ടാമത്തെ ആക്ടിവിറ്റി കമ്മിലിൽ ജദുവല, കോളം പൂർത്തീകരിക്കലാണ്. മേലെ കാണാം അൽ മുഫ്രദു അൽ ലമീറു, അൽ മുസന്ന അൽ ലമീറു, അൽ ജംഉ അൽ ലമീറു. അപ്പോൾ അൽ മുഫ്രദു അതിൻ്റെ അടിയിൽ കാണാം നളർത്ത. ഈ നളർത്ത എന്നുള്ളതിൻ്റെ ലമീർ അൻത എന്നാണ്. ആ കോളം പൂർത്തീകരിക്കാൻ ആൻസർ അൻത. നളർത്തുമാ മുസന്ന, നളർത്തൻ്റെ ദ്വിവചനമാണ് നളർത്തുമാ. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം, മുസന്ന ദ്വിവചനം, ജമ എന്നാൽ ബഹുവചനം. അപ്പോൾ നളർത്തൻ്റെ ദ്വിവചനമാണ് നളർത്തുമാ. ഈ നളർത്തുമാൻ്റെ ലമീർ അൻതുമ എന്നാണ്. നളർത്തും എന്നുള്ളത് ഈ നളർത്തൻ്റെ ജം ആണ്, അതിൻ്റെ ലമീർ അൻതും. 2 നസ്വർത്തി, അതിൻ്റെ ലമീർ അൻതി, അതിൻ്റെ ദ്വിവചനം നസ്വർത്തുമ, അതിൻ്റെ ലമീർ അൻതുമ, അതിൻ്റെ ജംഅ് നസ്വർത്തുന്ന. 3 ജലസ, അതിൻ്റെ ലമീർ ഹുവ എന്നാണ്, അതിൻ്റെ ദ്വിവചനം ജലസ. ഈ ജലസ എന്നുള്ളതിൻ്റെ ലമീർ ഹുമ എന്നാണ്, ബഹുവചനം ജലസൂ. 4 ഫഅലത്ത്, അതിൻ്റെ ലമീർ ഹിയ. ഫഅലത്ത ദ്വിവചനം, ഈ ദ്വിവചനത്തിൻ്റെ ലമീർ ഹുമ, ബഹുവചനം ഫഅൽന. മൂന്നാമത്തെ ആക്ടിവിറ്റി തമ്മീം പൂർത്തീകരിക്കാം. അൽ ഹർഫു ലഫ്ലുൻ ലൈസ ലഹു മഅന ഡാഷ്. ആൻസർ ഇല്ലാ മഅ ഗൈരിഹി. ഹർഫ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനോടൊപ്പമല്ലാതെ അർത്ഥമില്ലാത്ത വാക്കാണ്. 2 അൽഫാദുൽ ലുഗത്തുൽ അറബിയത്തി ഡാഷ്. ആൻസർ സലാസു അഖ്സാമിൻ ഫഖത്ത്. അറബി ഭാഷയിലെ വാക്കുകൾ 3 വിഭാഗം മാത്രമാണ്. 3 ഇദാ ദുക്കിറൽ ഫാഇലു മഅൽ ഫിഅലി യുസമ്മ ഡാഷ്. ആൻസർ മഅറൂഫൻ. ഫിഅലിനോട് കൂടി ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്ന് പറയപ്പെടും. അൽ ഫിഅലുൽ മാദി ലഹു 14 സീഗത്തിൻ. അൽ ഫിഅലുൽ മാദി ലഹു ഡാഷ്. അതിൻ്റെ ആൻസർ 14 സീഗത്തൻ. മാദിയായ ഫിഅലിന് 14 സീഗകളുണ്ട്. നാലാമത്തെ ആക്ടിവിറ്റി ബയ്യൻ വ്യക്തമാക്കാം. 1 അൽ ഇസ്മു. ഇസ്മു എന്ന് പറഞ്ഞാൽ അത് വ്യക്തമാക്കുക. ആൻസർ ലഫ്ലുൻ ലഹു മഅനൻ മുസ്തഖിലുൻ വലാ യദുല്ലു അലാ സമാനിൻ. ഇസ്മ എന്ന് പറഞ്ഞാൽ സ്വന്തമായി അർത്ഥമുള്ളതും കാലത്തിൻ്റെ മേൽ അറിയിക്കാത്തതുമായ വാക്കിനാണ് ഇസ്മ എന്ന് പറയുക. 2 അൽ കലാമു ഹുവ ലഫ്ലുൻ മുഫീദുൻ ഫായിദത്തൻ യുഹ്സനു സുക്കൂത്തു അലൈഹ. ലഫ്ല് എന്ന് പറഞ്ഞാൽ പൂർണ്ണ വിരാമം ലഭിക്കുന്ന, പൂർണ്ണമായ ആശയം ലഭിക്കുന്ന വാക്കിനേക്കാണെന്ന് പറയാം കലാമ് എന്ന് പറയുക. 3 അൽ ഫിഅലുൽ മാദിൽ മുസ്ബത്തു. ആൻസർ ഫിഅലുൻ യദുല്ലു അലാ വുഖൂഇ അംരിൻ ഫി സമാനിൽ മാദി. അർത്ഥം കഴിഞ്ഞ കാലം നടന്ന ഒരു പ്രവൃത്തിയെ അറിയിക്കുന്ന പദം.
അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ അൽഫാദ് ഹാദിഹിൽ അഫ്ആലി. ഈ ഫേലുകളുടെ ലഫ്ദ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഫഅൽതുന്ന. ആൻസർ അൽ ജംഉൽ മുഅന്നസുൽ ഹാദിർ മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫി മുസ്ബത്തി. 2 ഫഅൽതു അൽ മുതകല്ലിമുൽ വാഹിദ് മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫിൽ മുസ്ബത്തി. 3 വസൽന ജംഉൽ മുതകല്ലിമി മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫിൽ മുസ്ബത്തി. ആറാമത്തെ ആക്ടിവിറ്റി റത്തിബ്, തർത്തീബാക്കാം, ഓർഡറാക്കാം. ഇതിപ്പോൾ ഡിസോർഡറിലാണുള്ളത്, ഓർഡർ തെറ്റിയിട്ടാണ് കിടക്കുന്നത്, അത് ഓർഡറാക്കിയിട്ട് എഴുതാണ്. ആൻസർ ബിതാ ഫഅൽതി വ അത് വ യാ ഇഫ്അലി വ നൂനി അഖബിലന്ന ഫിഅലുൻ യൻജലി. ഫഅൽതി എന്നതിലെ തി, അതത്ത് എന്നതിലെ ത്, ഇഫ്അലി എന്നതിലെ യാ, അഖ്ബിലന്ന എന്നതിലെ നൂനും ഫിഅലിനെ വേർതിരിക്കുന്നതാണ്. ഏഴാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സുമ്മ സഅല വാലിദു ഹൽ കതബതുമുൽ വാജിബാത്തുൽ മൻസിലിയ ഖാലു നഅം കതബ്ന വദറസ്ന. പിന്നീട് പിതാവ് ചോദിച്ചു, നിങ്ങൾ എല്ലാവരും ഹോംവർക്ക് എഴുതിയോ? അവരെല്ലാവരും പറഞ്ഞു, അതെ, ഞങ്ങൾ എഴുതുകയും വായിക്കുകയും ചെയ്തു.